സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് SDPI ദേശമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. SDPI Desamangalam panchayat president Hameed Pallam, secretary Ashraf Kattuvattoor എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
നാസി ഭരിച്ച ജർമ്മനിയാക്കാൻ, നാസി ഭരിച്ച ജർമ്മനിയാക്കാൻ, നാസി ഭരിച്ച ജർമ്മനിയാക്കാൻ, നാസി ഭരിച്ച ജർമ്മനിയാക്കാൻ. സംഘി ഭീകരർ പദ്ധതിയിട്ടാൽ, സംഘി ഭീകരർ പദ്ധതിയിട്ടാൽ, സംഘി ഭീകരർ പദ്ധതിയിട്ടാൽ, സംഘി ഭീകരർ പദ്ധതിയിട്ടാൽ, തെരുവിലിറങ്ങി പ്രതിരോധിക്കും, തെരുവിലിറങ്ങി പ്രതിരോധിക്കും, തെരുവിലിറങ്ങി പ്രതിരോധിക്കും, തെരുവിലിറങ്ങി പ്രതിരോധിക്കും.
അസമിൽ പാവപ്പെട്ടവരെയും ന്യൂനപക്ഷങ്ങളെയും കുടിയൊഴിപ്പിക്കുന്നത് അവസാനിപ്പിക്കുക, ജീവിക്കാനുള്ള അവകാശവും സ്വാഭാവിക നീതിയും സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് SDPI ദേശവ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ദേശമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. chelakkara മണ്ഡലം വൈസ് പ്രസിഡന്റ് മജീദ് പള്ളം പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. chelakkara മണ്ഡലം സെക്രട്ടറി കുഞ്ഞുമുഹമ്മദ്, പഞ്ചായത്ത് ബ്രാഞ്ച് നേതാക്കളായ ബഷീർ പള്ളം, ഫാസിൽ ഉബൈദ്, മുസ്തഫ കൊണ്ടയൂർ, അലി അക്ബർ, അബു, മറ്റ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ മനസ്സിലാക്കണം, ഉത്തരേന്ത്യ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി, അത് ഈ കൊച്ചു കേരളത്തിന്റെ മണ്ണിലോട്ട് പടർന്നു പിടിക്കാതിരിക്കാൻ വേണ്ടി ജാഗ്രതയോടുകൂടി ഈ മണ്ണിന്റെ മതസൗഹാർദ്ദത്തെ സൂക്ഷിക്കാൻ നമ്മളെല്ലാവരും കടമപ്പെട്ടവരാ. ഒരുമിച്ച് നിൽക്കേണ്ട സമയമാ. എനിക്ക് പറയാനുള്ളത്, ഇനിയും ഇതേമാതിരിക്കുള്ള കിരാതന രക്തവുമായും കൊണ്ട് BJP സർക്കാരോ സംഘപരിവാരോ മുന്നോട്ട് വന്നാൽ ജനാധിപത്യ വിശ്വാസികളെ ഒരുമിച്ച് നിർത്തിക്കൊണ്ട് തന്നെ അതിനെതിരെ മുന്നിൽ നിന്ന് പോരാടാൻ SDPI ഉണ്ടാകും എന്ന് തന്നെയാ ഈ വൈകിയ വേളയിൽ എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജാഗ്രതയാവേണ്ട സമയമാ. നമ്മളിവിടെ പരാജയപ്പെട്ടാൽ, നമ്മൾ കണ്ണൊന്ന് ചിമ്പിയാൽ ഈ രാജ്യത്തിന്റെ സൗഹാർദ്ദവും ഈ രാജ്യത്തിന്റെ മതേതരവും കെട്ടിപ്പൂട്ടി കൊണ്ടുപോവാൻ വെമ്പൽ കൊണ്ടു നിൽക്കുന്ന BJPയുടെ ഇതര കണ്ണുകളും RSSന്റെ മുഷ്ടികളും ഈ രാജ്യത്ത് പടർന്ന് പന്തലിച്ചിരിക്കുക. അതിനെതിരെ ജാഗ്രതയാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സംസാരം നിർത്തുന്നു.
News bureau, Desamangalam.